ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എക്സാമിൻ്റെയൊക്കെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വരാൻ കഴിയാതിരുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീഡിയോ എന്താണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അതിനു മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ തന്നെ
ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾ ഹോസ്റ്റലിനകത്ത് നിന്ന് തന്നെ വീഡിയോ എടുക്കുന്നതെന്ന്, പുറത്ത് പോയി വീഡിയോ എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞങ്ങൾക്ക് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ക്യാമറ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് ക്യാമറ കുറച്ച് നാളുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരുന്ന നമ്മുടെ ഹോസ്റ്റലിലെ നമ്മുടെ റൂമിൻ്റെ ഒരു രണ്ട് മൂന്ന് റൂമിനപ്പുറത്തുള്ള
അശ്വതി
അശ്വതിയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അശ്വതിയുണ്ട്. പിന്നെ ഒരു വീഡിയോ എടുത്ത് തന്നത് നമ്മുടെ ലെറ്റർ ചലഞ്ചിൻ്റെ വീഡിയോ എടുത്തതാരായിരുന്നു?
ആർഷ ആർഷ
ആ, ആർഷയാണ്. അങ്ങനെ അവരൊക്കെയാണ് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഔട്ട്ഡോർ വീഡിയോ എടുക്കാതെ ഇവിടെ അകത്ത് വെച്ച് തന്നെ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇനി ഏതായാലും പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നമ്മുടെ മലയാളം വിദ്യാർത്ഥിയായ തൊയ്ബയെ വെള്ളം കുടിപ്പിക്കാൻ പോവുകയാണ്. മലയാളം വിദ്യാർത്ഥിനി എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, ഇന്നത്തെ ഗെയിം എന്ന് പറയുന്നത് ഞാൻ ഒരു സബ്ജക്റ്റ് കൊടുക്കും. ആ സബ്ജക്റ്റിൽ ഞാൻ അവളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അവൾ അതിന് മലയാളത്തിൽ മാത്രം ഉത്തരം പറയണം. അപ്പോൾ നമുക്ക് കളിക്കാം, let's play. അപ്പൊ സബ്ജക്റ്റ് സ്കൂളാണ്.
വിദ്യാലയം.
യെസ്. അപ്പോ എന്താണ് സ്കൂളിനെ കുറിച്ച് പറയാനുള്ളത്? ഏത് സ്കൂളിലാണ് പഠിച്ചേ?
പരുത്തിക്കുന്ന് പെൺകുട്ടികളുടെ പാഠശാലയിലാണ് ഞാൻ പഠിച്ചത്.
ഓ, G G H S S Cotton Hill.
അതെ അതെ.
ആ, എന്താണ് ആ സ്കൂളിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെ എന്താണ്? കാരണം ഇനിയുള്ള ചില അമ്മമാരൊക്കെ കുട്ടികളെ കോട്ടൺ ഹിൽ സ്കൂളിലോട്ട് ആക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന അമ്മമാര് കാണും, അല്ലെങ്കിൽ അയ്യോ അവിടെ ആക്കിയാൽ എന്താകുമെന്ന് വിശ്വ വിചാരിക്കുന്നവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ കൊടുക്കാൻ കഴിയുന്ന ഒരു വിവരണം എന്താണ്? സ്കൂളിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ളൊരു ഔട്ട്ലൈൻ പറയാമോ?
ആ വിദ്യാലയം അതിമനോഹരവും സുന്ദരവുമാണ്. വിദ്യാലയത്തിൽ പച്ചപ്പുണ്ട്, നല്ല ഭംഗിയാണ് വിദ്യാലയം കാണാൻ. പിന്നെ അവിടെ പഠിക്കാനാക്കുന്ന അമ്മമാരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം നമ്മളാണ് അവിടെ പഠിക്കേണ്ടത്. അപ്പം നമ്മൾ ആ വിദ്യാലയത്തിനെ കുറിച്ച് കണ്ടു തന്നെ അറിയണം. അതൊരാൾ പറഞ്ഞറിയേണ്ട കാര്യമില്ല.
എന്നാലും ആ സ്കൂളിലെ ഒരു സ്റ്റുഡന്റ് എന്ന നിലയിൽ എന്താണ്, എന്ത് അഡ്വൈസ് ആണ് ഇനി വരുന്ന സ്റ്റുഡന്റിനോട് കൊടുക്കാനുള്ളത്? അതായത് അവിടുത്തെ ഫെസിലിറ്റീസ്, ഫുഡ്, പിന്നെന്താണ് വെഹിക്കിൾ ഫെസിലിറ്റീസ്, അങ്ങനെയൊക്കെ കാണുമല്ലോ.
അവിടെ വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക. പിന്നെ എനിക്ക് പറയാനുള്ള ഉപദേശം, നന്നായി പഠിക്കുക.
എത്ര എത്രാം ക്ലാസ് മുതലാണ് അവൾ അവിടെ ഉള്ളത്?
പന്ത്രണ്ടാം തരം വരെയുണ്ട്.
എത്ര തൊട്ടാണ് പന്ത്രണ്ടാം തരം വരെ?
ഒന്നാം തരം തൊട്ട് പന്ത്രണ്ടാം തരം ഉണ്ട്.
എങ്ങനെയാണ് ഈ മിക്സഡ് ആണോ അതോ ഗേൾസ് മാത്രമാണോ? ഒന്നാം തരം തൊട്ട് പ അല്ല, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് പ്ലസ് ടു വരെയും ഗേൾസ് മാത്രമാണോ അതോ മിക്സഡ് ആണോ, എങ്ങനെയാണ്?
ഒന്നാം തരം മുതൽ നാലാം തരം വരെ വേറെ താഴെ ഒരു വിദ്യാലയമുണ്ട്, അവിടെയാണ്. അവിടെ പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്. പിന്നെ അഞ്ചാം ക്ലാസ്.
ഓക്കെ ഓക്കെ ക്ലാസ് തരം എന്നാണ് പറയേണ്ടത്. അപ്പൊ ഞാൻ തൊയ്ബയെ ഔട്ടാക്കിയിരിക്കുകയാണ്, സുഹൃത്തുക്കളെ ഔട്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയ്ക്ക് വരുമ്പോഴേക്കും ടാറ്റാ.